Hello dears, welcome back to our channel. Iamdivyabrintow. അപ്പോൾ നമ്മുടെ ഗാർഡൻ ഒന്ന് വിപുലീകരിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ടൂൾസ് നമുക്ക് ആവശ്യമായിട്ട് വന്നു. അപ്പോൾ അതേ അത് നമ്മൾ സെറ്റാക്കി. ഇനി അടുത്തത് കുറച്ച് ചെടികൾ കളക്ട് ചെയ്തു. പിന്നെ ദേ നമ്മുടെ ബാൽക്കണിയിൽ ഒരു ലൈറ്റിൻ്റെ കുറവുണ്ടായിരുന്നു, അതും നമുക്ക് സെറ്റായി. ഇത് ഇതാണ് ഫൈനലി എടുത്തത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം.
കൊച്ചേ, ഇത് എന്തോരം ചെടിയാ മേടിച്ചത്. എന്നതാ ഇത്, ചെത്തിയോ?
മമ്മി ചെത്തി മമ്മി നല്ല രസമായിരിക്കില്ലേ?
ഇതെല്ലാം ഒരേ കളറാ?
ആ ഇതെല്ലാം ഒരേ കളറാട്ടോ.
ആ
നമുക്ക് ഞാൻ വിചാരിച്ചു ആ അറ്റം തൊട്ട് അവിടം വരെ ചെത്തി വെച്ചാലോ, എന്നിട്ട് ഇങ്ങനെ വെട്ടി നിർത്തി നല്ല ഭംഗിയായിരിക്കില്ലേ?
ആ ആ ആ ആ ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ചിലതിൻ്റെ മുകളിൽ ഇങ്ങനെ പിന്നെ നക്ഷത്രം പോലെ ഇരിക്കുന്നത് വരുന്നില്ലേ?
ആ നല്ല കുടം പോലത്തെ. അത് അശോകചെത്തി അശോകചെത്തി അതാണോ?
ആ ആ അങ്ങനത്തെ ഏതാണ്ടാന്ന് എനിക്ക് തോന്നുന്നു.
എനിക്ക് അങ്ങനെ അറിയില്ല കേട്ടോ. ഏയ് ഇത് നോക്കിയേ, ഇത്ര എണ്ണം ഉണ്ട്.
ആ ആ അപ്പം ഇത് ഇവിടം വരെ തികയോ?
ഞാൻ വിചാരിച്ചു ഇത്ര എണ്ണം കൊണ്ട് ഇത് തികയത്തില്ല മമ്മി.
ഇച്ചിരി അകത്തി വെച്ചാൽ മതി.
ഇത് ഞാൻ നോക്കിയിട്ടുണ്ടല്ലോ, ഇവിടം തൊട്ട് എവിടം വരെ നടാനുള്ളേ ഉള്ളൂ.
അല്ല, ആ അല്ലെന്നേ, ഇത് ഇച്ചിരി അകത്തി വെക്കണം, എങ്കിലല്ലേ വളർന്നു വരുള്ളൂ.
ഉം ആ അത്യാവശ്യം അത്യാവശ്യം അകത്തി വെക്കാം.
അത്രേ.
എന്നാലും നമുക്ക് ഒരേ ലെവലിൽ വെട്ടി നിർത്തി അടുപ്പിച്ചടുപ്പിച്ച് വെട്ടി നിർത്തണമെങ്കിൽ ഒറ്റ കട്ടയായിട്ട് വെട്ടി നിർത്തണമെങ്കിൽ കുറച്ച് അടുപ്പിച്ച് നടണ്ടേ
ആ അടുപ്പിച്ച് വെക്കണ്ട. ആ ആ എന്നാലും എനിക്ക് തോന്നണേ ഒരുപാടങ്ങ് അടുപ്പിച്ചാൽ കൊള്ളുകയില്ല അതാണ്.
മമ്മി. നമ്മുടെ പേൾ ഗ്രാസ് ഉണ്ടോ സ്പ്രെഡായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മൾ നട്ടേ.
ആ അപ്പം എൻ്റെ ചെടിയെല്ലാം വലിച്ചു പറിക്കുമോ ഇപ്പോൾ?
അതൊക്കെ മമ്മി ഞാൻ പറിച്ചു പറിച്ച് കളയും.
അയ്യാടാ, ഞാൻ
ഇത് ഇത്രയും കുടം കുത്തി ചെത്തിപ്പൂ ഉണ്ടാകുന്നതാണോ അതോ മമ്മിയുടെ കള്ളിമുൾ ചെടിയിൽ ഒരു പൂ ഉണ്ടാകുന്നതാണോ നല്ലത്?
ഒരു പൂവല്ല, നിറയെ പൂവുണ്ടാണ് അത്.
ആഹാ
ആഹാ, ഇതെന്നതാ ഇത്?
ഇത് മമ്മി മമ്മിക്ക് ചെടി വെട്ടാനും പുല്ല് വെട്ടാനൊക്കെ ഒരു കത്രിക മേടിച്ചതാ. ഇമ്മണി വലിയ കത്രിക.
എൻ്റെ അമ്മ, ഇത് എടുത്തു നോക്കാനുള്ള ആരോഗ്യം എനിക്കില്ല.
ഇഷ്ടപ്പെട്ടോ
ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ ചോദിക്കണേ, ഇത്രയും വലിയ കത്രിക ഇങ്ങനെ, അയ്യോ, ഇങ്ങനെ ഇങ്ങനെ വെട്ടുന്നതാണോ?
മമ്മി? അതൊന്ന് ഉൾക്കാടിച്ചാ ഒന്ന് പൊട്ടിച്ചേ മമ്മി.
ഇങ്ങനെ ഇങ്ങനെ ഗിരി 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 ഗിരി.
അത് മമ്മി തുറന്നേ, കട്ട് തുറന്നെടുക്ക്. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം.
ഷു ഷു
നമുക്ക് നമുക്ക് ഇതിനെ ഒന്ന് ഉരുട്ടിയെടുക്കാം അല്ലേ?
ആ
ഈ ക്യാറ്റ് ക്ലോവൈനെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. നേരത്തെ ഇത് മതിലേ കയറി കിടക്കുമായിരുന്നു കേട്ടോ. അതൊരു സുഖമില്ലാത്തതുകൊണ്ട് എൻ്റെ മാതാശ്രീയുടെ റിക്വസ്റ്റ് പ്രകാരം അത് മൊത്തം വെട്ടിക്കളഞ്ഞു. ഏ ഇനി മമ്മിക്ക് ഇത് ഉരുട്ടി നിർത്തണമെന്നല്ലായിരുന്നോ?
ഉം. ആ
ഇത് മമ്മി ഒന്ന് ഉരുട്ടിയെടുക്കുക ഇത് വെച്ചിട്ട്. മമ്മി ചെത്തി നല്ല അടിപൊളിയായിരിക്കും മമ്മി.
ഇത് വെച്ചിട്ട് ചെത്തി.
ഈ വെയിലുള്ള ടൈമിലേ ചെത്തി നല്ല പൂവൊക്കെ ഉണ്ടായി നല്ല രസമായിട്ട് നിൽക്കും.
ആ ആ ഇങ്ങനെ വെട്ട ഇത് ഇങ്ങനെ വെട്ടണമെങ്കിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കണല്ലേ വെട്ടാൻ പറ്റുള്ളൂ.
വെട്ടിക്കേ നോക്കട്ടെ, നോക്ക് മമ്മി എങ്ങനെയുണ്ടെന്ന്.
ആ ആ കുഴപ്പമില്ല.
പ്ലിഷ്കോ. ആ
പക്ഷെ എൻ്റെ പൂച്ചെടി പറിക്കണ എനിക്ക് അത്ര ഇഷ്ടമല്ല, എൻ്റെ റോസൊക്കെ.
അത് നമുക്ക് ആലോചിക്കാം, കൺസിഡർ ചെയ്യാം.
അല്ലെങ്കിൽ അത് പറിച്ചെടുത്തതേ അവിടെ ചട്ടി കൊണ്ട് വെക്കണം.
ഓഹോ അത്രയൊന്നും മെനക്കെടാൻ എനിക്ക് പറ്റില്ല കള്ളിമുൾച്ചെടി.
എന്നാ മര്യാദയ്ക്ക് അത് അവിടെ ഇരുന്നോട്ടെ.
ഓഹോ മമ്മി ഒന്ന് പിടിച്ച് ഞാനൊന്ന് വെട്ടി നോക്കട്ടെ. ചെറുപറ ചെറുപറ ചെറുപറ.
ആ ഇനി അവിടെ എല്ലാം തെളിക്കാൻ നടക്കണ്ടേ, അടിച്ചു വരണ്ടേ?
ഓഹോ എല്ലാത്തിനും മടിയുള്ളവർക്ക് പറ്റിയല്ല ഈ പണി. ആ ഇത് നല്ല രസാട്ടോ,
മകളെ, ആ മൂർച്ചയൊക്കെ ഉണ്ട്.
അടിപൊളി. നമുക്ക് gardening ചെയ്യാൻ തോന്നൂലേ ഇതൊക്കെ കാണുമ്പോ.
ആ ആ ശരിയാ.
ഇതെല്ലാം മേടിച്ച് അതേപടി ഇരിക്കും.
ഇവിടെ ആ ഇവിടെയും കൂടെ വെട്ടെന്നാ നോക്കട്ടെ, നല്ലതാണോന്ന്.
ഇതാരെങ്കിലും ഉപയോഗിക്കണമെങ്കിലാണ് എടുത്ത്. എവിടെ
ഇവിടെ ഇത് കണ്ടോ, ഒരേ ലെവലിലാക്കി വെക്ക്.
കൊച്ചു കള്ളി എന്നെ കൊണ്ട് മൊത്തം വെട്ടിക്കാല്ലേ, വന്ന് വെട്ടിക്കുന്നു മൊത്തം.
ആ ഒരു ലെവലിലാകട്ടെ. ആ അങ്ങനെ ആ എളുപ്പമുണ്ടല്ലേ.
അതെ, ആ പിന്നെ പ്രോപ്പർ ടൂൾസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കുണ്ടല്ലോ എല്ലാ പണിയും ചെയ്യാൻ തോന്നും.
ആ അതെ അതെ.
തൂമ്പയ്ക്ക് തൂമ്പ.
ഇന്ന് കാലത്തെ ഞാൻ വാക്കത്തിയും കൊണ്ട് വെട്ടിയായിരുന്നു നീണ്ടു കിടന്നൊക്കെ.
അരെ യാർ, സത്യം വിശ്വസിക്കാൻ പറ്റുന്നില്ല
സത്യം. ആ ഇതേ അടിയിലുണ്ടൊരെണ്ണം, അപ്പൂപ്പൻ്റെ താടി പോലെ ഒരെണ്ണം.
മമ്മി. അത് അത് മെയിൻ തണ്ടാ മമ്മി. അത് ഇത് വെട്ടിക്കഴിഞ്ഞ ഇതല്ലേ,
അതല്ലെന്ന്, അത് അതല്ല, അത് അത് അത്
വന്ന് വെട്ടിക്ക, എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാതെ വന്ന് വെട്ടിക്കേ.
ആ മകളൊക്കെ പിള്ളേർ പണിയെടുക്കട്ടെ.
ഓഹോ, അയ്യോ പാവം, കണ്ടോ മുറിഞ്ഞില്ലല്ലേ.
ആ ഹാ അയ്യോ അതെ കിട്ടിയാ ഇല്ല, അതേ മുറിഞ്ഞില്ല മുറിഞ്ഞില്ല. വേണമെങ്കിൽ ചുമ്മാ ഈ ചെറുപറ അതൊക്കെ നിൽക്കണതാണെങ്കിൽ കളയാൻ കൊച്ചേ.
ഉം ഇത് ഒരുവിധപ്പെട്ട എൻ്റെ അമ്മച്ചി കണ്ടോ എന്നാ വലിയ തണ്ടാ കട്ട് ചെയ്ത് പോയെന്ന്.
ആ ആഹാ
സൂക്ഷിച്ച് വെട്ടിയില്ലെങ്കിൽ ഇതിന്റെ മെയിൻ തണ്ടും എല്ലാം കട്ടായി പോകും കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടല്ലേ, ഒരു ലെവല് വെച്ചങ്ങ് വെട്ടിയാൽ മതി.
ആ അത് നല്ല സൂപ്പറാണല്ലോ. ആ
ഇതൊക്കെ പെട്ടെന്ന് തളുത്ത് വരുന്ന സാധനങ്ങളാണേ.
തളുത്ത് വരും തളുത്ത് വരും.
ഈ ക്യാറ്റ് ക്ലോ ഒക്കെ ഉണ്ടല്ലോ, ഇത് വെട്ടിയില്ലെങ്കിൽ ഒരു പൂവ് ഉണ്ടാവത്തില്ല ഇതില്.
ആ ഉം.
ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടോ അമ്മി? ഇത് എന്ന് ഇത് വെട്ടിയിട്ടുണ്ടോ അന്ന് പിറ്റേ ആഴ്ച നിറയെ പൂവാ.
ഉവ്വാ, നിറയെ പോവാ.
പിന്നെ ഈ ഈ ചൂടത്തല്ലേ അമ്മി ഒത്തിരി വെട്ടണ്ട അല്ലേ, ചൂടായോണ്ടേ.
അത്രയും മതി, അത്രയും തെളിക്കണ്ടായിരുന്നു.
ഹായ്, നല്ല രസം.
അങ്ങ് വെട്ടാൻ തോന്നണല്ലേ?
ആ കൈ മിരുമിരുക്കും കേട്ടോ ഇത് കിട്ടിയ പിന്നെ.
ആ ഈ നിങ്ങൾ ഞാനൊരു സാധനം വെട്ടാൻ കാണിച്ചു തരാം ബാ. ആ അതിൻ്റെ പൂവെല്ലാം പോയോ? ആ ഈ ചെടി വെട്ടി നിർത്തുമെന്ന് പറഞ്ഞ കാലം വെച്ചാൽ ആ ചെടി ഇങ്ങോട്ട് ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ഇത് വെട്ടി നിർത്തുമെന്ന് അന്നേരം നിറയെ പൂവുണ്ടാകുന്നു.
ഈ ചെടിയാ, ഇതാ ഈ ചെടിയാ.
ആ ആ അതിൻ്റെ മുകളിലേക്ക് പോണത് അങ്ങ് വെട്ടിക്കുന്നു.
ഇത് എല്ലാവരും ഇച്ചിരി വെട്ടി നിർത്തുന്നതായിരിക്കും നല്ലത്. വെട്ടട്ടെ അമ്മ?
ആ വെട്ട. ഒയ്യോ, അത്രയും പോണായിരുന്നോ?
ഓ
ഞാൻ അത്ര ഉദ്ദേശിച്ചില്ലായിരുന്നു.
ഉം ഇനി നമുക്ക് ഇതൊന്ന് വെട്ടാം അല്ലേ.
ആ അത് വെട്ട,
ഇത് ശരിക്കും വെട്ടി ഒരു മൊട്ടയായിട്ട് നിർത്തി നല്ല രസമായിരിക്കും, നിറയെ പൂവുണ്ടാവും.
നല്ല രസമായിരിക്കും.
പിന്നെ ഇത് രണ്ട് ചെടിയാട്ടോ, ഇത് രണ്ടെണ്ണം അത് കൂടി നിൽക്കുന്ന ഒറ്റ ചെടിയാന്ന് തോന്നുന്നു അല്ലേ.
ആ ആ അതെ അതെ. കഴിഞ്ഞ ദിവസം വരെ നിറയെ പൂവായിരുന്നു, നല്ല മണവും.
നല്ല രസമായിട്ട് രണ്ട് കളർ പൂവുണ്ടാവും എന്നുള്ളതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. പിന്നെ നിറം മാറി വരും, വയലറ്റും വെള്ളയും.
ആ ആ വെട്ട,
ഇത് വെട്ടട്ടെ? ഓക്കെ, വെട്ടിയേക്കാം.
നല്ല മൂർച്ചയുണ്ടല്ലേ,
ആ നല്ല മുറിച്ചുണ്ട് കേട്ടോ, അടിപൊളി.
അതുകൊണ്ട് നമുക്ക് വെട്ടാൻ തോന്നും.
ശരിയാട്ടോ, മമ്മിക്ക് വെട്ടാൻ തോന്നുന്നുണ്ടോ? എന്നാ വാ വെട്ടിക്കോ.
ഇച്ചിരി കഴിയട്ടെ, ഇച്ചിരി കഴിയട്ടെ, നമുക്ക് വെട്ടാം.
എന്നാ ഇത് തെളിക്കട്ടെ.
തെളിക്ക്, നല്ല രസമല്ലേ?
ഹായ്, നല്ല രസം. എന്നാലും ഇതിങ്ങനെ വെട്ടി വളമൊക്കെ ഇട്ട് നിർത്തിയാലേ നല്ലോണം പൂവുണ്ടാവുള്ളൂ.
ആ അത് നല്ല ഉരുണ്ടിരുന്നല്ല ഭംഗി.
അല്ലാതെ ചുമ്മാ ചുമ്മാ കാട് പോലെ ഇരുന്നാൽ കൊള്ളത്തില്ല.
ആ കത്രികയ്ക്ക് എന്നാ വില ഏതാ?
ഈ കത്രികയ്ക്കാ ഈ കത്രികയ്ക്ക് തൊള്ളായിരം രൂപ.
ആ ആണോ?
അതിനിത് അടിപൊളിയല്ലേ, നല്ല മൂർച്ചയുണ്ട് കേട്ടോ.
ആ അതെ, അതിനടിപൊളിയാ.
ഞാൻ പ്രതീക്ഷിച്ചില്ല, ഞാൻ വിചാരിച്ചൊരു രണ്ടായിരം രൂപയൊക്കെ ആവും എന്നോർത്ത് എന്നോർത്ത് ഞാൻ പോയതേ.
ആ ഞാനും അത്രയാ ഓർത്തേ.
വാങ്ങണ്ട, ഇത്രയും വില കൊടുത്ത് വാങ്ങണ്ട, അതിൻ്റെ ആവശ്യമില്ലല്ലോ നമുക്ക്.
ആ ആ
അപ്പം ഈ രൂപയ്ക്ക് ഇത് അടിപൊളിയാന്ന് എനിക്ക് തോന്നിയേ.
ആ ഈ വിലയ്ക്ക് കുഴപ്പമില്ല, നല്ല മൂർച്ചയുണ്ടല്ലോ.
അതെ അതെ അതെ.
ഞാൻ വിചാരിച്ചത് ശരിക്കും പത്തിരണ്ടായിരം രൂപയാകുന്ന.
പക്ഷെ ഇതൊരു ശരിക്കും കത്രിക അല്ലെ വാക്കത്തി വെച്ചൊക്കെ വെട്ടിയാൽ പണിയും തീരൂല, മടുക്കും നമ്മള്.
അതെ അതെ.
ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണോ പിടിക്കേണ്ടത് എനിക്കറിയില്ല. എന്നാണേലും വെട്ടാൻ അടിപൊളിയാ. ഇതൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ട് ഈ വേനലൊക്കെ നല്ലോണം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം മമ്മി, അല്ല ഇതൊക്കെ ഉണങ്ങിപ്പോവില്ലേ.
ആ നനച്ചു കൊടുക്കണം. ഇപ്പം ചെടി പിടിപ്പിച്ചാൽ നന്നായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ.
ഉം
ഞാൻ ചട്ടിയെല്ലാം വൃത്തിയാക്കി പിന്നെ ചെടി നടാനായിട്ട് വെച്ചേക്കണ.
മമ്മി ചട്ടിയെല്ലാം വൃത്തിയാക്കി. മമ്മിക്ക് പച്ചക്കറി നടാനല്ലേ, ചെടിയൊന്നും അല്ലല്ലോ.
ചെടി നടുന്നുണ്ട് ഞാൻ. ഞാൻ പോകുമ്പോൾ നനച്ചേക്കണം കേട്ടോ.
ഞാൻ ചെടി നടും, അത് പറിച്ചിട്ട് മമ്മി പച്ചക്കറി നടും അതിനകത്ത്.
അല്ലല്ല, അതിനകത്ത് പച്ചക്കറിയൊന്നും, അതിനകത്ത് പയറൊക്കെ ആയിരുന്നു, പയറൊക്കെ.
എന്നാ സാധനം മമ്മി? ആഹാ,
പക്ഷെ ഞാനതെല്ലാം കളഞ്ഞ്, പയറിൻ്റെ സീസൺ.
ഇതാണ് മമ്മിയുടെ പച്ചക്കറി തോട്ടം. ഒരു പച്ചക്കറി ഇല്ലല്ലോ മമ്മി.
എന്തോരാ എന്തോരം കോവയ്ക്കാണ് പറിച്ചു മോളെ.
ആഹാ നേര് എന്നിട്ട് അതെടുത്ത് പള കളഞ്ഞില്ലേ മമ്മി?
ഇന്നലെയും കൂടെ കോവയ്ക്കാക്കറിയായിരുന്നു. ഇന്ന് ഇനി അത് വളരെ കളഞ്ഞു. എൻ്റെ മോനെ ചെമ്മീനിട്ടുണ്ടാക്കിയതാ, പുളിയൊക്കെ ഇട്ട്.
ആ
പക്ഷേ എനിക്ക് തോന്നുന്നു ചെമ്മീൻ പഴകി പോയിട്ടാണ് എന്താണ് അതിനൊരു കയ്പായിരുന്നു. അതോ ഇനി ഉണ്ടല്ലോ, അതോ ഇനി ചെമ്മീൻ്റെ ഞാൻ തല പറിക്കാൻ മറന്നു.
കോവയ്ക്കയും പോയി ചെമ്മീനും പോയി അല്ലേ?
ഇനി അതിൻ്റെ തലയെല്ലാം കൂടെ കൂട്ടി കിടന്നിട്ടാണോ ഇടിക്കു ഇടിച്ചു ഞാൻ.
എന്നാ അതായിരിക്കും മമ്മി. ഉം ഉം
അപ്പം അതിൻ്റെ കണ്ണെല്ലാം കൂടെ വന്നിട്ടാണോ ഞാൻ മറന്നുപോയി വെച്ചു അതൊക്കെ പറിക്കാൻ.
ഉം
അതുകൊണ്ടാണോ എന്നറിയില്ല, ഒരു കയ്പായിരുന്നു. എന്നിട്ട് ആരും കൂട്ടിയില്ല, ആരും കൂട്ടിയില്ല, വെള്ളം കളഞ്ഞു.
ഒരബദ്ധം ആർക്കും പറ്റും, സാരില്ല.
അത്രയും ദൂരം കോവയ്ക്ക ഒരു ഒരു കിലോയോളം കോവയ്ക്ക ഉണ്ടായിരുന്നു, ഒന്നിൽ കൂടുതലുണ്ടെങ്കിലുള്ളൂ.
അത് ഇങ്ങനത്തെ ഇങ്ങനത്തെ പരീക്ഷണങ്ങളൊക്കെ നടത്തുമ്പോ കുറച്ചെടുത്ത് ഉണ്ടാക്കണം.
അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് എൻ്റെ ഉപ്പട കുത്തി പുളിയിട്ട് ഞാൻ ഈയിടെ പറഞ്ഞതാണ്, അത് നല്ലതാണ് പുളിയിട്ട് വെച്ചാൽ.
അതെ അല്ലേ? ഉം ഉം
കുടംപുളിയിട്ടേ കോവയ്ക്ക ആദ്യം വഴറ്റിയെടുക്കും, വഴറ്റുന്ന പോലെ നമ്മൾ കോവയ്ക്ക വഴറ്റില്ലേ, ഇച്ചിരി കട്ടിക്കരിയണം നീളത്തിൽ.
ഉം ഉം ഉം
എന്നിട്ട് എണ്ണയ്ക്കകത്ത് വഴറ്റി കുറച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഈ പിന്നെ എന്നതാ ചെമ്മീൻ വറുത്തിട്ട് കഴുകിയിട്ട് കല്ല വെച്ച് ഇടിച്ച് അതിനകത്തേക്ക് ഇടുക.
ആ എന്നതാ ചെമ്മീൻ. ആ ആ
കുടംപുളി ഇടണം കേട്ടോ നേരത്തെ തന്നെ, കോവയ്ക്കകത്ത് കുടംപുളി ഇടണം.
ആ ആ എന്നാണേലും ആ റെസിപ്പി പൊട്ടെ ഇനി അത് എല്ലാവർക്കും പറഞ്ഞു കൊടുത്ത് എല്ലാവരും കോവയ്ക്ക കളയണോ?
എല്ലാവരും ഉണ്ടാക്കണതായിരിക്കും നല്ലതാണെന്നും പറഞ്ഞ് ഉണ്ടാക്കിയത്. പക്ഷേ നമ്മുടെ അതാ പിന്നെ ചെമ്മീൻ്റെ കുഴപ്പമാണെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം എന്നാണേലും പോട്ടെ, സാരില്ല.
പോട്ടെ പോട്ടെ, അത് തന്നെ.
ചെടിയെല്ലാം വെട്ടി വന്നപ്പോഴത്തേക്കും ഈ ഷേപ്പിലായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച പോലെ മൊട്ടയാക്കാനൊന്നും പറ്റില്ല, എന്നാലും ഏറെക്കുറെ ഈ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തളുത്തൊക്കെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ടുണ്ടാവും. അപ്പം ഞാൻ ഇവിടെയും കൂടെ ഒരു തെളിക്കൽ തെളിച്ച് കേട്ടോ. മമ്മിയുടെ മുല്ലയൊക്കെ ഞാനൊന്ന് വെട്ടി. മമ്മി ഇനി വരുമ്പോൾ ഓടിക്കുവോ എന്തോ. ഇവിടെ എല്ലാം തെളിച്ച് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒന്നുകൂടി അടിച്ചു വാരേണ്ട അവസ്ഥയായിട്ടോ. മൊത്തം കാടായി കണ്ടോ. നമ്മുടെ ഗാർലിക് വൈൻ, ക്യാറ്റ് ക്ലോ എല്ലാം വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ചെത്തി വാങ്ങിയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മതിലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടാനാണ്. ഇത് ആക്ച്വലി തികയില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ, ഇനിയും വാങ്ങേണ്ട വരും കുറച്ചുകൂടെ. അല്ലെങ്കിൽ ഇതുപോലത്തെ ചെത്തിയുടെ കമ്പ് ഒടിച്ചു കുത്തി നട്ട് അത് മുളച്ച് ഒക്കെ ഒത്തിരി താമസം എടുക്കും. അതിനും ഭേദം ഇച്ചിരി അകത്തി അകത്തിയാണെങ്കിൽ നടാം. ഇനി തികയാത്ത ഒന്ന് രണ്ടെണ്ണോടെ വാങ്ങാമെന്ന് ഞാൻ ഓർക്കുന്നു. ആ സൈഡ് ചെത്തി നടുന്ന പോലെ തന്നെ ഇവിടെയും നടണമെന്നുണ്ട്. പക്ഷെ ഇവിടെ അപ്പടി ചോലയാണ് കേട്ടോ. മാവിൻ്റെ മാവ് ഇങ്ങനെ വലുതായി പോയേക്കുവാണ്. അപ്പം ഇവിടെ നട്ട് നോക്കാം. ആദ്യം അവിടെ നട്ടിട്ട് സെറ്റാവുമെങ്കിൽ ഇവിടെ കൂടെ നടാമെന്ന് വിചാരിച്ചു. നല്ല വെയിൽ വേണമല്ലോ ചെത്തിക്ക്. അപ്പം ഈ സൈഡിലൊക്കെ പുല്ല് പിടിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ കത്രിക വെച്ചിട്ട് പുല്ല് വെട്ടാനുള്ള ആഗ്രഹം കൊണ്ട് വന്ന പാടെ ഡ്രസ്സ് പോലും മാറാതെ പുല്ല് വെട്ടുമായിരുന്നു. ആകെ മൊത്തം ടയേർഡായിട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാവാം. മമ്മി, മമ്മിയുടെ മുല്ല റോസയൊക്കെ എടുത്ത് ഞാൻ പള കളഞ്ഞു. എല്ലാം വെട്ടിയിട്ടേക്കുന്നു.
കണ്ടില്ല?
ആഹാ, കത്രിക കിട്ടിയപ്പോഴത്തേക്കും മകള് നല്ല ഉത്സാഹവതിയായല്ലോ.
മിരുമിരുക്കണ്ടോന്നൊക്കെ അല്ലേ? അപ്പൊ ഞങ്ങളുടെ ഗാർഡൻ അപ്പൊ ഞങ്ങളുടെ ഗാർഡനൊക്കെ എന്താവുന്നുള്ളത് വരും എപ്പിസോഡുകളിൽ കാണാം അല്ലേ മീ?
മിരുപിരിപ്പ്. അതെ അതെ അതെ.
എല്ലാം കാണണമെങ്കിൽ എല്ലാ വീഡിയോയും കുത്തിയിരുന്ന് കാണണം, എന്നാലേ കാണാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ ഒരു ബായ് കൊടുത്തേ.
Hi bye.
Bye Bye.
Hi അല്ല ബായ്.